നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് കുഴൽമന്ദം കഴിഞ്ഞ് ആലത്തൂർ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വണ്ടി നിർത്തിയേക്കണം. നമ്മൾ ലോഡൊക്കെ ഇറക്കി വന്നു. ഞാനിന്ന് കാലത്തെത്തി ഇവിടെ. നമ്മളെ സഹായിച്ച് കാലത്തൊരു ഏഴ് മണി എട്ട് മണിയായപ്പോൾ എത്തി. അപ്പോൾ വന്നു ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് ലോഡ് ഇറക്കി വിട്ടത്. അപ്പോൾ ലോഡ് ഇറക്കുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ അത് പാർട്ടി ഇന്നലെ അവിടുന്ന് നമ്മൾ ലോഡ് എടുത്തപ്പോൾ എന്നോട് വീഡിയോ എടുത്ത് കണ്ടപ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞായിരുന്നു, കാരണം അവിടെ വരുമ്പോൾ ഉള്ള അതേപോലെ കേരളത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഉള്ള വീഡിയോകൾ എടുക്കരുത്. കാരണം ഈ എവിടേക്കാണ് ലോഡ് വരണത്, എന്താണ്, കാരണം ഇവരൊക്കെ ബിസിനസ് കോമ്പറ്റീഷൻ പറയുമ്പോൾ ഈ പരിപാടി തന്നെ പാർട്ടികൾ കുറേ പേര് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ബിസിനസ് കോമ്പറ്റീഷൻ ഉണ്ടാവും, അപ്പോൾ അവർക്ക് പല ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് ഞാൻ എവിടെയാണ് ലോഡ് ഇറക്കിയത്, ഈ ലോഡിൻ്റെ പാർട്ടി ആരാണ്, ഏത് ഭാഗത്താണ് ലോഡ് ഇറക്കിയത് ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ അതെല്ലാം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് മനസ്സിലാക്കണം. കാരണം നമ്മുടെ തൊഴിലിനെ അപ്പോൾ തൊഴിൽ ചെയ്യുമ്പോൾ അപ്പോൾ അവർ പറഞ്ഞു, കാരണം നാളെ അവർ എന്നോടൊരു വാക്ക് പറഞ്ഞത്, നാളെ ഷിമോഗ ഭാഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് എനിക്ക് ലോഡ് തരാം, ഇവിടുന്ന് അങ്ങോട്ടും ഡയറക്റ്റ് അവർക്ക് ലോഡ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് ഓരോ പാർട്ടികളായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോൾ ആ പാർട്ടികൾ അങ്ങനെ പറഞ്ഞ കാരണമാണ് ഞാൻ ലോഡ് ഇറക്കണ വീഡിയോ ഒന്നും പിടിക്കില്ല. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഇനി അടുത്ത ലോഡ് നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകാന്നുള്ള പരിപാടിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്കും എൻ്റെ ചാനലിലേക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തരാം. അപ്പോൾ ഇനി തുടങ്ങാം യാത്ര. അങ്ങനെ വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ, നേരെ വീട്ടിലേക്ക് പോവാ. എന്നിട്ട് നാളെ എൻ്റെ കുട്ടീനെ ഒന്ന് കുളിപ്പിക്കണം. നാളെ വെള്ളം ഉണ്ടായാൽ പൈപ്പ്. ഞാൻ ട്രിപ്പിൻ്റെ കണക്കിടാട്ടാ. ഒരു നാഗാലാൻഡ് പണി പറയുന്നുണ്ട്, അത് വാടക അങ്ങോട്ട് ഒതുക്കണില്ല, അത് കാരണം നിൽക്കണേ. അത് കോട്ടയത്തൊരു നാഗാലാൻഡ് പണി പറയുന്നുണ്ട്, അത് വാടക കൊണ്ട് അങ്ങോട്ട് മുട്ടണില്ല. നമ്മളങ്ങനെ വടക്കാഞ്ചേരി വടക്കാഞ്ചേരി ഇവിടുന്ന് അങ്ങോട്ട് സിക്സ് ലൈനാട്ടാ. നമ്മൾ ഈ പ്രാവശ്യം ടോൾ കൊടുക്കാണ്ട് പോണട്ടാ. നമ്മുടെ കേരളത്തിലെ ഈ കെ എസ് ആർ ടി സിയും ഗുണം പിടിക്കില്ല, പ്രൈവറ്റ് ബസ്സും ഗുണം പിടിക്കില്ല. അതിൻ്റെ കാരണമുണ്ട്. അത് നോക്കിയാൽ ഒരു പ്രൈവറ്റ് ബസ് പോണോ, അതിൻ്റെ തൊട്ട് മുമ്പിൽ K S R T C, ഇതിനെ തൊട്ട് പുറകിൽ പോരും അവര്, അടുത്തത് തൊട്ട് മുമ്പിലുണ്ട്. നമ്മളങ്ങനെ ടോൾ ഗേറ്റ് എത്താറാ. നമ്മൾ തിരിയണ സ്ഥലം പറയും. ടോൾ ഗേറ്റിലേക്ക് ഇനി വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം. പന്തലാമ്പാടം ടോള്, ആലത്തൂർ കഴിഞ്ഞുള്ള ടോളിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞോണം. കണ്ടാ ടോൾ ഗേറ്റ് നമ്മുടെ മുന്നിൽ കാണുന്നതാണ് ടോൾ ഗേറ്റ്. ഇനി നൂറ് മീറ്റർ ഉള്ളൂ. ഇതാ കാണുന്ന ടോൾ ഗേറ്റ്. ഉണ്ടാ ടോൾ ഗേറ്റ് ഇടാ, ടോൾ ഗേറ്റ്. നമ്മൾ ഈ ടോൾ ഗേറ്റ് അവിടെ നിന്ന് യു ടേൺ അടിക്കുക, വലത്തോട്ട് തിരിയുക.
വലത്തോട്ട് തിരിയുക. തിരിഞ്ഞ വഴിക്ക് തന്നെ ആദ്യത്തെ ഇടത്തോട്ട് എന്താ ഈ ചെറിയ വഴി ആദ്യത്തെ ഇടത്തോട്ട്, വലത്തോട്ട് തിരിഞ്ഞ അപ്പം തന്നെ ഇടത്തോട്ട്, പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞിട്ട് അങ്ങനെ നേരെ തന്നെ പോവാ. ഈ വഴിക്ക് പതിനാല് വീല് വണ്ടി വരെ വരും കേട്ടോ. ഞാൻ പതിനാല് വീല് വണ്ടി കൊണ്ട് വന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞപ്പോൾ തന്നെ വേറൊരു വഴിയിലേക്ക് വന്നു. അവിടുന്ന് വീണ്ടും നമ്മൾ ഇടത്തോട്ട് തിരിയുക. തേനെടുക്ക് പോണ വഴി കണ്ടോ, വീണ്ടും ഇടത്തോട്ട് തിരിയുക. ഈ വഴിക്ക് തിരിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ വലിയ തിക്കും തിരക്കില്ലാണ്ട് പതുക്കെയൊക്കെ പോവാ. കാരണം ബൈക്കുകാരൊക്കെ ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിലേ. കാരണം ഇതൊരു നാട്ടും പുറത്തോട്ടുള്ളൊരു വഴിയത്. നമ്മൾ ആ വഴി കൂടെ തിരിച്ച് നേരെ തന്നെ തേനെടുക്ക് അങ്ങനെ നേരെ തന്നെ പോവാ. നമ്മളങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് രണ്ടാമത് വന്നിട്ട് വീണ്ടും വഴിക്ക് ഇടത്തോട്ട് തിരിയാ. അല്ല, ഇവിടെ കുറേ ലോറികളൊക്കെ കിടക്കുന്നുണ്ട്. ഉണ്ടാ അവിടെ കുറേ ലോറികൾ എന്തൊക്കെയാ ഫ്രിഡ്ജൊക്കെ ഇറക്കണ നല്ലത് ആട്ടിങ്ങാണ്. ഈ വഴിക്ക് ഇതേപോലെ തന്നെ ഒന്ന് വളവും തിരുവയ്ക്കുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് കട്ടി കൂടിയ വളമൊക്കെ ഉണ്ട്, പേടിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ പതിനാല് പേര് വണ്ടി കൊണ്ട് ഞാൻ ഈ വഴിക്ക് വന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. എന്താ പിള്ളേരെ ഒരു നോട്ടമല്ല വീട്ടുകാർക്ക്, കുഞ്ഞു പിള്ളേരെ അവരുള്ള നോക്കണ്ട കടമില്ല. അതുപോലെ അതുപോലെ തന്നെ ഒന്ന് വളവുണ്ടോ? ഇത് അടുത്ത വളവ്. ഇതിലെ പിന്നെ വലിയ ടിപ്പറൊക്കെ പറഞ്ഞ കേട്ടോ, പന്ത്രണ്ട് പേരിലൊക്കെ വലിയ ടിപ്പറുകളൊക്കെ പറഞ്ഞ. ഇവിടെ ഒരു ക്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്നിട്ട് തിരിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് വന്നു. അവിടുന്ന് വീണ്ടും ഇടത്തോട്ട് തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. ഇതിവിടെയാണ് ഒരു വലിയൊരു ക്രഷറൊക്കെ ഉള്ളത്, ഒരു ക്രഷറുണ്ട് ഇവിടെ. നെൽപ്പാങ്ങൾ ഈ വഴിയൊക്കെ അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ വലിയ വണ്ടികളൊക്കെ വരുന്നവരാ. ഇതൊന്നും തന്നെ രാത്രിക്കാണ് വലിയ വണ്ടികൾ പറഞ്ഞില്ല. ഞാനും വന്ന് പാസ്സായത് രാത്രിക്ക് തന്നെയാണ്. രാത്രിക്കല്ല, ഞാൻ പകലാന്ന് തോന്നുന്നു. ഒരു വളവുണ്ടോ? നമ്മളങ്ങനെ ഹൈവേയിൽ വന്ന് കയറി കേട്ടോ. ഉണ്ടോ, ഹൈവേയിൽ വന്ന് കയറി. ഇതിൽ പോയിട്ട് ആ ടോളിൻ്റെ ഒരു അര കിലോമീറ്റർ ഇപ്പുറത്ത് പോകണോ യൂട്ടടിക്കാൻ. ഇവിടെ കട്ടിങ് ഇല്ല, ഇവിടുത്തെ കട്ടിങ് അടച്ചവർ. ടോൾ ഗേറ്റ് ഒരു കിലോമീറ്റർ, ഒരു അര കിലോമീറ്റർ നമുക്ക് തിരിയണം. ടോൾ ഗേറ്റിൻ്റെ അര കിലോമീറ്റർ മുമ്പ് യു ടേൺ അടിക്കുക.
വീണ്ടും നമ്മൾ തൃശ്ശൂർ റോഡിൽ കയറി. ഇവിടെ നമ്മുടെ വണ്ടിക്കാണ്ട് മുന്നൂറ് റുപ്യ ടോള്. അപ്പോൾ നമ്മളൊരു ആ അഞ്ചാറ് കിലോമീറ്റർ ചുറ്റിണ്ടാവും. അപ്പോൾ ആറ് ലിറ്റർ ഒരു ലിറ്റർ ഡീസൽ ആവക്കോട്ടെ, എന്നാലും നൂറ് റുപ്യ നൂറ് റുപ്യ ഡീസൽ ആവക്കോട്ടെ, എന്നാലും നമുക്ക് ഇരുന്നൂറ് റുപ്യ ലാഭമല്ലേ. നമ്മളങ്ങനെ കുതിരാൻ തുരങ്കത്തിലേക്ക് എത്തി. ഒരു സാധനം വന്ന കാരണം എത്ര മണിക്കൂറാ ലാഭം കിട്ടി വണ്ടിക്കാർക്ക്. എന്റെ പല പ്രാവശ്യം ഞാൻ എന്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നരുത്, എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ബുദ്ധിമുട്ട് തോന്നരുത്. ആ വന്ന കയറി തന്നെ പോവാ. കുതിരാൻ നമ്മൾ കുതിരാൻ തുരങ്കം കഴിയാൻ പോണം. ഒന്നും ഒരിക്കലും വിചാരിച്ചല്ല ഈ തുരങ്കം ഓപ്പൺ ആവുന്നു. തുരങ്കം കഴിഞ്ഞോ? നമ്മങ്ങനെ തിരിയണ സ്ഥലമായി, പട്ടിക്കാടായി, പട്ടിക്കാട്. ഇനി ഇവിടെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു പോകും. അപ്പൊ ഇരുട്ടായി, പിന്നെ ഗ്ലാസ് അത്ര ക്ലിയർ അല്ല, കാരണം ഞാൻ നല്ല മഴയൊക്കെ അല്ലായിരുന്നു, അപ്പോൾ ചെടിയൊക്കെ ആയിട്ട് ആകെ ഇതായിട്ടൊക്കെ. അപ്പോൾ ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തണം കേട്ടോ. നാളെ ഇനി കാലത്ത് പോയി കാലത്ത് വണ്ടി നിന്ന് കഴുകുക, കഴുകിയിട്ടിട്ട് നാളെ എന്തെങ്കിലും ലോഡ് കയറ്റാൻ പറ്റുമോ നോക്കണം.